മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ GYANESH KUMAR ഒറ്റപ്പെടുകയാണ്. അദ്ദേഹത്തിൻ്റെ പല നിലപാടുകളും BJP യെ സഹായിക്കുന്നതായിരുന്നു. ആ നിലപാടുകളിൽ തങ്ങൾക്ക് യാതൊരു പങ്കുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത് മറ്റാരുമല്ല, അദ്ദേഹത്തിൻ്റെ കൂടെ ജോലി ചെയ്യുന്ന മറ്റു തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരാണ്. കടുത്ത വിമർശനമാണ് ഇപ്പോൾ GYANESH KUMAR നേരിടുന്നത്. ഏകപക്ഷീയമായ തീരുമാനങ്ങളാണ് GYANESH KUMAR എടുക്കുന്നത്. അതൊന്നും തങ്ങൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കില്ല എന്നതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗമായിട്ടുള്ള സുഖ്ബീർ സിംഗ് സന്ധു തുറന്നടിച്ചു പറഞ്ഞിരിക്കുന്നത്. എസ് ഐ ആർ നടപടികൾ പൂർണ്ണമായും മരവിപ്പിക്കണമെന്നതാണ് അദ്ദേഹം പറയുന്നത്. കമ്മീഷനിൽ രണ്ടഭിപ്രായം വന്നതോടെ ഈ വിഷയത്തിൽ സുപ്രീം കോടതി ഇടപെടൽ ആവശ്യമായി വന്നിരിക്കുകയാണ്. അവശരായ രോഗികൾക്കും വലിയ ബുദ്ധിമുട്ടിൽ കഴിയുന്നവർക്കൊക്കെ ഈ ഫോമുകൾ പൂരിപ്പിച്ചു നൽകുന്നതിൽ വലിയ പ്രയാസമുണ്ട്. അവരുടെ ആശങ്കകളൊക്കെ പരിഹരിക്കുന്നതിൽ കൂട്ടായ ഒരു ചർച്ചയൊന്നും ഉണ്ടായിട്ടില്ല എന്നതാണ് സന്ധു പറയുന്നത്. അദ്ദേഹത്തോടൊപ്പം മറ്റൊരു കമ്മീഷൻ അംഗവും കൂടി ഇതേ നിലപാട് ആവർത്തിച്ചു പറയുന്നുണ്ട്. ഗ്യാനേഷ് കുമാറിന് തോന്നുന്നത് ചെയ്യുക, അതാണ് ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ രീതി എന്നതാണ് ഇവർ സമൂഹത്തിന് മുന്നിൽ പറഞ്ഞു വെക്കുന്നത്. സ്വാഭാവികമായും പ്രതിപക്ഷം എന്താണോ ആരോപിച്ചത് അതാണ് ഇവിടെ ഇപ്പോൾ മറനീക്കി പുറത്തു വന്നിരിക്കുന്നത്. BJP യുടെ അജണ്ടകൾ അല്ലെങ്കിൽ NARENDRA MODI യുടെയും AMITSHAH യുടെയും അജണ്ടകൾ അത് പൂർണ്ണമായും നടപ്പിലാക്കുവാനുള്ള ശ്രമമാണ് GYANESH KUMAR നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്തായിരുന്നു രാഹുൽ അടക്കമുള്ള പ്രതിപക്ഷ നേതാക്കൾ ആരോപിച്ചു കൊണ്ടിരുന്നത്. ഇപ്പോൾ സുഖ്ബീർ സിംഗ് സന്ധുവിൻ്റെ തുറന്നു പറച്ചൽ പ്രതിപക്ഷത്തിൻ്റെ ആ ആരോപണങ്ങൾ ശരിവെക്കുന്നതാണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സൂര്യകാന്തും എസ് ഐ ആർ നടപടികൾ നീട്ടിവെക്കുവാൻ തയ്യാറാകുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അങ്ങനെയെങ്കിൽ അത് വലിയ തിരിച്ചടിയാണ് കേന്ദ്രത്തെ സംബന്ധിച്ചുണ്ടാവുന്നത്. രാജീവ് കുമാർ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ സമയത്തും ഇത്തരത്തിൽ ഏകപക്ഷീയമായ നിലപാടുകൾ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്നും ഉയർന്നിരുന്നു. അദ്ദേഹവും AMITSHAH ക്ക് അനുകൂലമായ നിലപാടുകളാണ് എടുത്തുകൊണ്ടിരുന്നത്. അദ്ദേഹം ഒടുവിൽ ചുമതലയൊഴിയുമ്പോൾ നീതി നടപ്പാവുമെന്ന് പലരും കരുതിയെങ്കിലും രാജീവ് കുമാർ ഉള്ളതിനേക്കാൾ അപകടകരമായ ഒരു സാഹചര്യമാണിപ്പോൾ GYANESH KUMAR സൃഷ്ടിച്ചിരിക്കുന്നത്. എന്നിരുന്നാലും പ്രതീക്ഷകൾക്ക് വക നൽകുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഈ ഒരു എതിർപ്പ്. ഇങ്ങനെ ഏകപക്ഷീയമായ തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ള കാര്യം കമ്മീഷൻ അംഗങ്ങൾ പരസ്യമായി പറഞ്ഞുകൊണ്ട് രംഗത്തെത്തുമ്പോൾ അത് GYANESH കുമാറിനെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കുന്നുണ്ട്. മോദിയുടെയും AMITSHAH യുടെയും നിർബന്ധ ബുദ്ധിയാണ് GYANESH KUMAR ആ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെടാൻ കാരണമായത്. യഥാർത്ഥത്തിൽ ചീഫ് ജസ്റ്റിസ് കൂടി അംഗമാകേണ്ടുന്ന ഒരു പാനലായിരുന്നു വേണ്ടിയിരുന്നത്. എന്നാൽ കേന്ദ്രത്തിൻ്റെ കളികൾ നടക്കില്ല എന്ന് മനസ്സിലായതോടെയാണ് തന്ത്രപരമായ ആ നീക്കം തടയാൻ മോദിയും AMITSHAH യും തയ്യാറായത്.
അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, നീതിയുക്തമായിട്ടല്ല ഇത്തരം സുപ്രധാന പദവികളിൽ ആളുകളെ നിശ്ചയിക്കുന്നത്. എല്ലാം BJPയുടെ താളത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാക്കി മാറ്റുകയാണ് AMITSHAHയുടെ നേതൃത്വത്തിൽ ചെയ്യുന്നത്. എന്തായാലും ഇപ്പോഴത്തെ ഈ ഒരു വിയോജിപ്പ് രാജ്യം ചർച്ച ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയത്തിൽ SUPREME COURT ഇടപെടൽ ഉണ്ടാകുമെന്ന് കരുതുന്നത്.